മുഴുവൻ അധ്യായങ്ങളുമൊന്നും വായിച്ച് തീർത്തിട്ടില്ല എങ്കിൽ തന്നെ നാം നമ്മുടെ അനുഭവങ്ങളിലൂടെ സ്വായത്തമാക്കുന്ന അനേക അറിവുകൾ ഭരണഘടനയിലുണ്ട്. ഇവിടെ അവകാശങ്ങളെക്കുറിച്ച് അനേക കാര്യങ്ങൾ പറഞ്ഞു. ശരിയാണ്, ഭരണഘടന നമുക്ക് എല്ലാ അവകാശങ്ങളും നിർവഹിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യമാണ് റൈറ്റ്സ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും സമത്വത്തിനുള്ള അവകാശവും തുല്യ നീതിക്കുള്ള അവകാശവും ഒക്കെ ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, അരുന്ധതി റോയ് എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ മാതാവ് അമ്മ ഈ ഒരു അനാചാരം അല്ലെങ്കിൽ നീതി നിഷേധത്തെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ എന്ത് കൊടുത്തു? ഒരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോൾ സുപ്രീം കോടതി ഭരണഘടനയാണ് മുറുകെ പിടിച്ചത്. തുല്യ അവകാശം മറ്റ് ആൺമക്കൾക്കുള്ളതുപോലെ തന്നെ പെൺമക്കൾക്കും ഉണ്ട്. അത് കൊടുത്തില്ല എങ്കിൽ അതൊരു ജെൻഡർ ഡിസ്ക്രിമിനേഷനാണ്. മനസ്സിലായേ? അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ സ്വത്തിനുള്ള അവകാശം മാത്രമല്ല, ജീവിക്കുവാനുള്ള അവകാശവും അഭിപ്രായത്തിനുള്ള അവകാശവും നമ്മുടെ റിസോഴ്സസ് ഉപയോഗിക്കാനുള്ള അവകാശവും ഒക്കെ ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. എന്തുകൊണ്ടോ നാം ഇതിനെ വിസ്മരിച്ചു പോകുന്നു. ഇന്നത്തെ ഭരണഘടനാ ദിനം നാം ആഘോഷിക്കുന്ന വേളയിൽ നാം കണ്ട സ്കിറ്റ് പോലെ അതിനകത്ത് അനേക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചുരുക്കമായിട്ടാണെങ്കിലും ആ വിഷയങ്ങൾ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരികയാണെങ്കിൽ, നാം ശ്രദ്ധ പതിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തമ പൗരന്മാരായിട്ട് ജീവിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇതൊരു സഹജീവനത്തിന്റെ സന്ദേശവും കൂടെയാണ്. നമ്മുടെ കൂടെയുള്ള മറ്റൊരു വ്യക്തി, അത് ആരുമായിക്കൊള്ളട്ടെ, ആ പൗരൻ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഭരണഘടന എനിക്ക് നൽകുന്ന അതേ പ്രൊട്ടക്ഷൻ ആർക്ക് നൽകുന്നുണ്ട്? ആ വ്യക്തിക്ക് നൽകുന്നുണ്ട്. അതിന്റെ അർത്ഥം ആർക്കും മറ്റൊരു ആളുടെ വ്യക്തിത്വത്തിന്റെ മേലെ കടന്നു കയറുവാനായിട്ട് അവകാശമില്ല. മനസ്സിലാകുന്നുണ്ടോ? ആർക്കും ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിത്വത്തിന്റെ ആ വ്യക്തിത്വത്തിലേക്ക് കടന്നു കയറി അധികാരം നടത്താനായിട്ട് സ്വാതന്ത്ര്യമില്ല. അഭിപ്രായങ്ങളൊക്കെ പറയാം, ഒരുപക്ഷെ എത്ര വേണമെങ്കിലും ഡിസഗ്രി ചെയ്യാം, പക്ഷേ ആ ഡിസഗ്രിമെന്റ് റെസ്പെക്റ്റോടുകൂടെ ആയിരിക്കും. അപ്പോ ഈ ഭരണഘടനാ ദിന ആഘോഷവേളയിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹത്തോടും എൻ്റെ സഹപ്രവർത്തകരോടും എനിക്ക് ആശംസിക്കാനുള്ളത്, പൗരബോധത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിന്നുകൊണ്ട് ആ ഉത്തമ ബോധ്യത്തോടുകൂടെയും അവകാശങ്ങളുടെ ബോധ്യത്തോടുകൂടെയും അതോടൊപ്പം ഉത്തരവാദിത്തങ്ങളും, അതുകൊണ്ട് ഭരണഘടന അവകാശങ്ങൾ മാത്രമല്ല നൽകുന്നത്, ഉത്തരവാദിത്തങ്ങൾ നൽകുന്നുണ്ട്. അതും പാലിക്കുവാനായിട്ട് നാം പ്രതിജ്ഞാബദ്ധമാകണം. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഭരണഘടനയിലെ കുറച്ച് പേജുകളൊന്ന് വായിച്ച് നോക്കുന്നത് നന്നായിരിക്കും. അതിന്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും, മലയാളത്തിൽ കിട്ടും, ഇംഗ്ലീഷിലും കിട്ടും. അപ്പോൾ അത് ഈ ഒരു പ്രായത്തിൽ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നാണ്. ഞാനെന്ന വ്യക്തിത്വത്തെ ഈ ഇന്ത്യ മഹാരാജ്യം അംഗീകരിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള വ്യത്യാസങ്ങളോ മറ്റ് ഏതെങ്കിലും വ്യത്യാസങ്ങൾ വെച്ച് എന്നെ ഒഴിവാക്കാൻ പറ്റില്ല. തുല്യ അവസരങ്ങൾ എനിക്കുമുണ്ട്. ജെൻഡർ ഡിസ്ക്രിമിനേഷനോ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള ഡിസ്ക്രിമിനേഷനോ ഈ ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ അനുവദനീയമല്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മഹാരഥന്മാരെ നാം മറന്നു പോകരുത്. കാരണം വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള, ഇത്രയും നീതിബോധമുള്ള ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കുവാനും അത് അത് പൊതുസമക്ഷത്ത് അവതരിപ്പിക്കുവാനും അംഗീകരിക്കുവാനും അവർക്ക് സാധിച്ചു എന്നുള്ളത് അവരുടെ വ്യക്തിത്വത്തിൻ്റെയും ഭാവനയുടെയും ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പത്തിൻ്റെയും പൂർണ്ണതയെ അത് സൂചിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദിനം സാർത്ഥകമാകട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പൗരത്വം ഉള്ള വ്യക്തികളായിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഭരണഘടന ഭരണഘടന നൽകുന്ന എല്ലാ എന്താ ഫ്രീഡം അനുഭവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ഒരുമിച്ച് നമുക്ക് ഇന്ത്യയുടെ ഉന്നതിക്കായിട്ട് പ്രവർത്തിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.
മാറിയത്. അപ്പം അങ്ങനെ ഒരു ദിനം ആചരിക്കണമെങ്കിൽ അതിൻ്റെ പിറകിൽ ഒരുപാട് കഥകളുണ്ടാവും, ചരിത്രങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യ സ്വതന്ത്രമാവുന്നതിന് മുമ്പേ തന്നെ നമുക്കൊരു ഭരണഘടന വേണം എന്നുള്ളൊരു ഒരാശയം അന്നത്തെ സ്വാതന്ത്ര്യ സമര സമര സേനാനികൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് ഭരണഘടനാ നിർമ്മാണ സമിതി, നിർമ്മാണ സഭ എന്ന് പറഞ്ഞൊരു സഭ രൂപീകരിക്കുകയും അതിൻ്റെ ആദ്യത്തെ യോഗം ചേരുകയും ചെയ്തു. അന്നത്തെ യോഗത്തിൽ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന് പുതിയൊരു ഭരണഘടന നിർമ്മിക്കുന്നതിലൂടെ നമ്മുടെ ഇന്ത്യയെ സ്വതന്ത്രയാക്കുക, നമ്മുടെ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം നൽകുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകുക, ഓരോ ഇന്ത്യക്കാരനും സ്വയം ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഭരണഘടന ഉണ്ടാക്കി. ആദ്യത്തെ അതിനുശേഷം പറഞ്ഞ രണ്ട് വാക്കുകൾ.
We the people of India എന്നാണ് അല്ലെ? We the we the government of India എന്നല്ല തുടങ്ങുന്നത്, we the parliament of India എന്നല്ല തുടങ്ങുന്നത്, we the people of India എന്നാണ് തുടങ്ങുന്നത്. ആരാണ് ഈ ഇന്ത്യക്കാർ എന്ന് പറയുന്നത്? അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ, അല്ലെങ്കിൽ ഗുജറാത്ത് മുതൽ അരുണാചൽ പ്രദേശ് വരെ നീണ്ടു കിടക്കുന്ന ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്തെ ജനിച്ചു വീഴുന്ന ഓരോ പൗരന്റെയും അവകാശം ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഭരണഘടന തുടങ്ങുന്നത്. അതാണ് ഈ we the people എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തുണ്ട്?
We the people of India having solemnly resolved the Constitute of India into a sovereign democratic republic അല്ലെ? മൂന്ന് ആശയങ്ങൾ അവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ്? പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ഇന്ത്യ എന്ന് പറയുന്ന ഈ ടെറിട്ടറിക്കുള്ളിലുള്ള അവകാശം ഇന്ത്യക്കാർക്കുള്ളതാണ്. ജനാധിപത്യ രാഷ്ട്രമായിട്ടാണ് ഇന്ത്യ ഇനി മാറാൻ പോകുന്നത്. എല്ലാ അഞ്ചു വർഷം കൂടവും എലക്ഷൻ നടക്കും. അതിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഇന്ത്യ ഭരിക്കുമെങ്കിൽ പോലും ഈ പ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ പോകുന്നത് ജനങ്ങളായ നമ്മൾ ഓരോരുത്തരുമാണ് അല്ലെ? അതേപോലെ തന്നെ റിപ്പബ്ലിക് ആയിരത്തി തൊള്ളായിരത്തി അമ്പതോടുകൂടെ സ്വന്തമായി എഴുതപ്പെട്ട ഒരു ഭരണഘടനയുള്ള രാഷ്ട്രമായി നമ്മളുടെ ഇന്ത്യ മാറുകയാണ്. കൂടാതെ ജസ്റ്റിസ്, എന്തൊക്കെ തരം ജസ്റ്റിസ് ആണ്? സോഷ്യൽ, ഇക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ സമത്വം ഉറപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഒരേപോലെ സാമൂഹ്യപരമായി ജീവിക്കാനും സ്വത്ത് സമ്പാദിക്കാനും രാഷ്ട്രീയ ആശയങ്ങൾ ഉൾക്കൊള്ളാനും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെയുള്ള അവകാശം നമുക്ക് നൽകുന്നുണ്ട്. പോരാ, ഇത് മാത്രം മതിയോ നമുക്ക്? ലിബർട്ടി വേണം അല്ലെ? സ്വാതന്ത്ര്യം വേണം. എന്തിനൊക്കെയുള്ള സ്വാതന്ത്ര്യം വേണം? Liberty of thought, expression, belief, faith and worship അല്ലെ? ഒരുപാട് ആലോചിച്ച് കൂട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് പുറത്തേക്ക് പറയാനുള്ള അവകാശം വേണം, സംസാര സ്വാതന്ത്ര്യം വേണം, വിശ്വസിക്കാനുള്ളത്, മതവിശ്വാസം നടത്താനുള്ളത്, അല്ലാത്ത തരത്തിലുള്ള വിശ്വാസങ്ങൾ നടത്താനുള്ളത്, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. കൂടാതെ equality of status and opportunity. ഇവിടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമല്ല വേണ്ടത്. പൈസ ഉള്ളവന് ജോലിയും ഇല്ലാത്തവൻ കൂലിവേലയും ചെയ്യുന്നതിൽ നിന്നും മാറിയിട്ട് എല്ലാവർക്കും ഒരുപോലെ എല്ലാ അവസരങ്ങളും നൽകുന്ന ഒരു India. Then to promote among them all fraternity. ഇതിൽ തന്നെ അംബേദ്കർ അടിവരയിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഇക്വാലിറ്റി വിത്തൗട്ട് ഫ്രറ്റേണിറ്റി എന്തല്ല, വാലിഡ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. അതേപോലെ ഫ്രറ്റേണിറ്റി വിത്തൗട്ട് ഈക്വാലിറ്റി അല്ലെ, സാഹോദര്യവും സമത്വവും എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിലേറ്റഡ് ഫാക്ടേഴ്സ് ആയിട്ടാണ് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ എന്റെ അടുത്തിരിക്കുന്നവനെ ഞാൻ സഹോദരനായി കാണുമ്പോൾ മാത്രമാണ് ഞാൻ ആളുടെ സ്വാതന്ത്ര്യം റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്വാലിറ്റി അതേ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രറ്റേണിറ്റി കൂടെ ഉറപ്പുവരുത്തണം.
ജോലി കിട്ടാത്തെ? ഞാൻ പോയ ഇന്റർവ്യൂല് എല്ലാരും എന്നെക്കാളും യോഗ്യത ഇല്ലാത്തവരാണ്.
പെണ്ണായോണ്ട് ഇന്റത്. അപ്പൊ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര കാലായി ഞാൻ ഒരു ജോലിക്ക് വേണ്ടിട്ട് അന്വേഷിക്കുന്നത്. എല്ലായിടെയും എന്റെ ഈ കാസ്റ്റാ പ്രശ്നം. എന്തൊരു അവസ്ഥയല്ലേ.
ഈ നിക്കടി അവിടെ. കൊള്ളാലോടി മോളെ.
എന്താ മോളെ, എന്താ പറ്റിയേ?
അതാ ഞാൻ
ആര് ആരാ അവിടെ?
അറിയില്ല, കൊറേ നേരമായി എന്റെ പരാതി വരുന്നത്. മോളിവിടെ എന്താ ചെയ്യുന്നേ? അതെന്താ?
ആരാ മോളോട് പോണ്ട പറഞ്ഞേ?
മോക്കിപ്പോ എത്ര വയസ്സായി?
പന്ത്രണ്ട് വയസ്സായിട്ട് സ്കൂളിൽ പോന്നില്ലാന്നാ?
എന്നാ അച്ഛനെ നമുക്ക് കാണണല്ലോ. മോള് നമ്മളെന്നാ അച്ഛന്റെ അടുത്ത് കൊണ്ടുപോവോ?
ആ, ഇന്ന് നേരത്തെ ആണല്ലോടി, എല്ലാം വിറ്റ് തീർത്തിനാ. ഇവരൊക്കെയാണ്.
നിങ്ങൾ എന്നാ കുട്ടീനെ സ്കൂളിൽ പറഞ്ഞുവിടാത്തെ?
ഓ ഓ ഓ നിങ്ങൾ ഇവിടെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി വന്നതാ? ഇവിടെ വന്ന് സ്കൂളിൽ വിട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോ മറ്റൊരുത്തിന്റെ ഒപ്പം കെട്ടിച്ച് അയക്കണ്ടല്ലേ?
ഇത്ര ചെറിയ കുട്ടീനെയാണോ നിങ്ങൾ ജോലിക്ക് വിടുന്നത്?
പിന്നെ ആരാ കുടുംബം നോക്കുക?
അത് നിങ്ങൾ കുടിക്കാണ്ടിരുന്നാ നിങ്ങൾക്ക് പണിക്ക് പോവാ. അതെ, ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായും നിർബന്ധിതമായും വിദ്യാഭ്യാസം നൽകണമെന്ന ഭരണഘടന പറയുന്നത്.
ഇത്ര ചെറിയ കുട്ടിയെ നിങ്ങൾ പഠിക്കാൻ വിടാണ്ട് ജോലിക്ക് വിട്ടാല് ഭാവിയിൽ നിങ്ങൾ അതിന് ജയിലിൽ കിടക്കേണ്ടി വരും, അതോർത്തോ.
എന്തായാലും നാളെ കുട്ടീനെ എന്തായാലും സ്കൂളിൽ പറഞ്ഞു വിടണം.
നമ്മുടെ ഭരണഘടന നമുക്ക് ധാരാളം മൗലിക അവകാശങ്ങളും കടമകളും നമുക്കായി വിഭാവന ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിലെ പൗരന്മാരുടെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് നമുക്ക് ശക്തമായൊരു ഭരണഘടന ഉള്ളതിനാലാണ്. നമ്മുടെ അവകാശങ്ങളെ പറ്റി നാം ബോധവാന്മാരായിരിക്കണം.
സമത്വത്തിനായുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനായുള്ള അവകാശം,
ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം,
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം.
സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശം, ഭരണഘടനാ പരിഹാരത്തിനുള്ള അവകാശം.
നമ്മുടെ ഭരണഘടനയനുസരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ നാടിന്റെ നല്ല നാളേക്കായി നമുക്കുണർന്ന് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.